ദൃശ്യം 3 എന്ന് പറയുന്നത് ദൃശ്യം വണ്ണിലുണ്ടായിരുന്നില്ലല്ലോ, ടൂവിലും
വണ്ണിലുണ്ടായിരുന്നില്ല, ഞാൻ ടൂവിലുണ്ടായിരുന്നു.
അപ്പോൾ ടൂവിലേത് ക്ലൈമാക്സിലാകുമ്പോൾ ഇനിയൊരു ട്വിസ്റ്റോട് കൂടി വരുന്ന കഥാപാത്രമാണ്. അതിലേക്ക് എങ്ങനെ ആദ്യം വിളിച്ചത്? ദൃശ്യം 2 നമുക്ക് തുടങ്ങാം.
അല്ല, ജിത്തു സാറിന്റെ കുറച്ച് പടങ്ങളിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട് അതിന് മുമ്പ്.
ആ
അപ്പോൾ പക്ഷെ ദൃശ്യത്തിലുണ്ടായിരുന്നില്ല.
ആ
അപ്പോൾ യാദൃശ്ചികമായിട്ട് അങ്ങനെ ഒരു കോള് വന്നതാണ്, ഒരു ചെറിയ വേഷമാണെന്ന് പറഞ്ഞിട്ട്. പക്ഷെ അത് ഇത്രത്തോളം പ്രാധാന്യമുള്ള വേഷമാണെന്ന് എനിക്കറിയില്ലായിരുന്നു.
ആ
എനിക്കതിന്റെ ക്ലൈമാക്സും കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു.
ആ
പക്ഷേ ദൃശ്യം 2 കണ്ടപ്പോൾ അതിന്റെ ഭാഗമാകാൻ സാധിച്ചതിൽ, ജിത്തു സാറിന്റെ കൂടെ ലാലേട്ടന്റെ കൂടെ അഭിനയിക്കാൻ സാധിച്ചത് എന്റെ ആക്ടിങ് കരിയറിലെ വലിയൊരു ഭാഗ്യമായിട്ട് തന്നെ ഞാൻ കരുതുന്നു.
ആ
ഇപ്പോൾ ദൃശ്യം 3-യിലും ഞാൻ ചെറിയൊരു പാർട്ടായിട്ടുണ്ട്. അതിന്റെ എനിക്ക് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. പക്ഷേ ദൃശ്യം 3 കാണാൻ മറ്റുള്ള ഓഡിയൻസിനെ പോലെ ഞാനും വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. ഏപ്രിൽ 2-ാം തീയതി ദൃശ്യം 3 റിലീസ്.
സ്പോയിലർ അല്ലാത്ത രീതിയിൽ പറയുകയാണെങ്കിൽ എത്ര ദിവസം ഉണ്ടായിരുന്നു ഷൂട്ടിങ് കാര്യങ്ങളൊക്കെ?
അത് കുറച്ച് ദിവസം, എനിക്ക് അധികം ദിവസമൊന്നും ഉണ്ടായിരുന്നില്ല, കുറച്ച് ദിവസം ഉണ്ടായിരുന്നുള്ളൂ.
ആ
അത് ഇപ്പോൾ ദൃശ്യം 2-ലും അങ്ങനെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൽ ദൃശ്യം 3യുടെ ഭാഗമാകുക എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം.
എത്ര ദിവസം ഉണ്ടാവുന്നല്ല, അതിന്റെ ക്യാരക്ടറിന്റെ ഇമ്പാക്ട് ഭയങ്കര വലുതായിരുന്നല്ലോ.
ആ അതെ അതെ അതെ.
ആ
അല്ല, അത് ഇത്തവണയും അങ്ങനെ തന്നെ ആവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ആ
എനിക്ക് അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല ഈ പറഞ്ഞ പോലെ.
ആ
അപ്പോൾ അത് എല്ലാം സ്പോയിലറും ആവാൻ സാധ്യതയുള്ള കാര്യങ്ങളാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ആസ് എൻ ഓഡിയൻസിനെ പോലെ ഞാനും കാത്തിരിക്കുന്നു ദൃശ്യം 3.
ആ ലൊക്കേഷൻ എവിടെയാണ്? തൊടുപുഴ ഭാഗത്ത്.
ലൊക്കേഷൻ തൊടുപുഴ, എറണാകുളം എല്ലാ സ്ഥലത്തും ഉണ്ടായിരുന്നു.
ആ, ലാലേട്ടനായിട്ടുള്ള കോമ്പിനേഷൻസ്.
ലാലേട്ടനുമായിട്ടും കോമ്പിനേഷൻ ഉണ്ടായിരുന്നു.
ഈ ദൃശ്യം 2-ലും 1-ലും അല്ലാത്ത ക്യാരക്ടർ ഇതിലെ ആരെങ്കിലും കാണാം?
ഇനി എന്റെ ഒപ്പം ആരും ഉണ്ടായിരുന്നില്ല. ഇനി ഉണ്ടോയെന്ന് എനിക്കറിയില്ല, കാരണം എന്റെ ഷൂട്ടിംഗ് സമയത്ത് അങ്ങനെ ആരും ഉണ്ടായിരുന്നില്ല.
ആ, ജിത്തു സാറിൽ റീസെന്റ് പറഞ്ഞ ദൃശ്യം 1 2 കണ്ടിട്ട് അമിത പ്രതീക്ഷയോടെ വരരുത് എന്നാ പറഞ്ഞത്.
അതെ, അത് തന്നെയാണ് എനിക്കും പറയാനുള്ള.
പക്ഷെ
ആളുകൾ അമിത പ്രതീക്ഷയോടുകൂടി വരരുത്. ഭയങ്കര ഓവർ എക്സ്പെക്ടേഷൻ എപ്പോഴും നമ്മളെ നിരാശരാകും. അപ്പോൾ ഒരു സാധാരണ പടം കാണാൻ വരുന്ന പോലെ തന്നെ വരിക, ഹാപ്പി ആയിട്ട് തിരിച്ചു പോവുക.
ഇത് ദൃശ്യം 1ഉം 2 കണ്ടിട്ടുള്ള ഒരു സാധാരണ മലയാളിയും ഒരു ലാലേട്ടൻ ഫാനും അല്ലെങ്കിൽ ഒരു ജിത്തു ജോസഫ് ആരാധകനും ഒരു പ്രതീക്ഷയും ഇല്ലാതെ ദൃശ്യം 3ക്ക് വരില്ലല്ലോ, ഉറപ്പല്ല.
അതെ, അങ്ങനെ നമ്മൾ എത്ര പറഞ്ഞാലും ആളുകൾ പ്രതീക്ഷയായിട്ടാണ് വരണേ. പക്ഷെ ആ പ്രതീക്ഷകൾ സഫലമാകട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു.
ആ ആ ഓക്കെ. അപ്പൊ മാർച്ച് ഗംഭീരാവട്ടെ.
മാർച്ചും ഗംഭീരമാവട്ടെ, ഈ വർഷവും ഗംഭീരമാവട്ടെ എല്ലാവർക്കും.
Okay, thank you.